വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ബ്രിട്ടനിലുള്ളത്. അപ്പോൾ ബ്രിട്ടൻ ഇപ്പോൾ നേരിടുന്നത് ഒരു അനിവാര്യമായ ദുരന്തമാണ്. അനിവാര്യമായ ദുരന്തം എന്ന് പറഞ്ഞാൽ അത് അവർ അർഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ European Union Britain Britain European യൂണിയനിൽ നിന്ന് വിട്ടുപോകേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നുള്ളൊരു ക്വസ്റ്റനാണ് ഒന്ന്. എന്താണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിക്കൊണ്ട് അവിടുത്തെ വലതുപക്ഷവും മറ്റു ചില ശക്തികളും വലതുപക്ഷവും മറ്റു ചില ശക്തികളും നടത്തിയ പ്രചാരണത്തിൽ കൺസർവേറ്റീവ് പാർട്ടിയിലെയും അതുപോലെ ലേബർ പാർട്ടിയിലെയും ചില നേതാക്കൾ വീണുപോയി. രണ്ട് പാർട്ടികളും ബ്രിക്സിനെ ബ്രെക്സിറ്റിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അതിൽ നിന്ന് പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ എന്തൊക്കെ കാരണം പറഞ്ഞാണോ അവർ പുറത്തു വന്നത്, ആ കാരണങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല പുതിയ ചില പ്രശ്നങ്ങൾ യു കെയിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുമൂലം ജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ചില വൈഷമ്യങ്ങൾ, അതായത് ആ വിലക്കയറ്റം ഉണ്ടാകുന്നു, ജീവിത ചെലവ് കൂടുന്നു, ബിസിനസ് മന്ദീഭവിക്കുന്നു, സാമ്പത്തികാവസ്ഥ വളരെ പരിതാപകരമാവുന്നു. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാവുന്ന അസംതൃപ്തി, ആ അസംതൃപ്തിയെ ആര് ക്യാപിറ്റലൈസ് ചെയ്യുന്നുള്ളൊരു ചോദ്യമുണ്ട്. ആരും ക്യാപിറ്റലൈസ് ചെയ്യാനില്ല. കാരണം കൺസർവേറ്റീവ്സും ലേബർ ലേബർ പാർട്ടിയും കോംപ്ലക്സ് ആയിട്ടുള്ള നിലപാടാണ് അതിൽ സ്വീകരിച്ചത്. ബ്രെക്സിറ്റ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അവർക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ആര് അവരെ റെപ്രസെൻറ്റ് ചെയ്യുന്നു വെച്ചാൽ അവിടെയാണ് ഒരു പുതിയ പ്ലെയർ രംഗത്ത് വരുന്നത്. അത് പുതിയ പ്ലെയർ അല്ല, ബ്രെക്സിറ്റ് സമയത്തുണ്ടായിരുന്ന പ്ലെയറാണ് റിഫോം പാർട്ടി എന്ന് പറയുന്ന നിഗേൽ ഫറാഷിൻ്റെ പാർട്ടി. നിഗേൽ ഫറാഷ് ആരാണ്? നിഗേൽ ഫറാഷ് ഈ പറയുന്ന ബ്രെക്സിറ്റിന് വേണ്ടി അതിഗുരുതരമായ വിഷപ്രചാരണം നടത്തി, വിദ്വേഷ പ്രചാരണം നടത്തി, അസത്യ പ്രചാരണം നടത്തി ഫോർഫ്രണ്ടിലേക്ക് വന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അയാൾ സ്ഥാപിച്ച പാർട്ടിയാണ് റിഫോം പാർട്ടി. ആ പാർട്ടിക്ക് ഇപ്പോൾ ഈ ലേബർ പാർട്ടി വിജയിച്ച അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് വലിയ തോതിലുള്ള മൊമെൻറ്റം വരുന്നു. അവരിലേക്ക് ധാരാളം ആളുകൾ മെമ്പർഷിപ്പ് എടുക്കുന്നു. അവരുടെ പാർട്ടി ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയേക്കാൾ വലിയ പാർട്ടിയായി മാറാൻ പോവുകയാണ് അംഗങ്ങളുടെ എണ്ണത്തിൽ നിന്ന് അവർ അവകാശവാദം ഉന്നയിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും പുതിയ സർവേകളിൽ അവർക്ക് വലിയ തോതിലുള്ള വോട്ട് ലഭിക്കുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ പറയുന്ന നിഗേൽ ഫറാഷിൻ്റെയും അദ്ദേഹത്തിൻ്റെ റിഫോം പാർട്ടിയുടെയും ഒരു മുന്നേറ്റം ചെറുക്കുക എന്നുള്ളൊരു അടിയന്തര ആവശ്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ലേബർ പാർട്ടി ഇത്ര ശക്തമായ ഈ ഇമിഗ്രൻസിനെതിരായ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. നടപടിയെടുക്കുക എന്നതിനപ്പുറം ഞങ്ങൾ നടപടിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കുക എന്നുള്ളതാണ് ലേബർ പാർട്ടിയുടെ ലക്ഷ്യം. അതിനപ്പുറം ട്രംപിനെ പോലെ, ഈ ട്രംപ് ചെയ്യുന്നത് പോലെ അതൊരു തരം അതിതീവ്ര വംശീയതയുടെയോ അതിതീവ്ര ദേശീയതയുടെയോ ഭാഗമായി അവർ ചെയ്യുന്നതല്ല. അവരുടെ ഒരു പൊളിറ്റിക്കൽ പൊസിഷൻ, ലേബർ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പൊസിഷൻ അതല്ല. അവരുടെ അടിയന്തര ലക്ഷ്യം എന്ന് പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ റിഫോം പാർട്ടി ഈ പറയുന്ന വൈറ്റ്സിൻ്റെ വോട്ട് നേടിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരം വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിക്കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ ധാരാളം ലേബർ പാർട്ടിയിൽ നിന്നും കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും ധാരാളം ആളുകൾ ഡിഫക്റ്റ് ചെയ്ത് ആ പാർട്ടി ചേരുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നു. അപ്പോൾ അത് തടയുക എന്നൊരു അടിയന്തര ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതിനപ്പുറം ട്രംപിനെ പോലെ ഒരു ട്രംപിൻ്റെ രാഷ്ട്രീയവുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു ഇമിഗ്രേഷൻ വിരുദ്ധ, കുടിയേറ്റ വിരുദ്ധ നടപടികളല്ല ഇപ്പം നാം അവിടെ കാണുന്നത്. ഈ പട്ടാ സൈനിക വിമാനത്തിലൊക്കെ ഇന്ത്യയിലേക്ക് ആളുകളെ അയച്ചതുപോലെ ബ്രിട്ടൻ അങ്ങനെ ചെയ്യുമെന്നും നാം കരുതുന്നില്ല. ഇത് ഇപ്പം നേരിടുന്ന, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രെക്സിറ്റിൻ്റെ ഒരു അനന്തരഫലം കൂടിയാണ്.